അങ്ങനെ നമ്മുടെ ടാസ്ക് ലെറ്റർ വായിച്ചിരിക്കുകയാണ്. ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടിൽ ഫാക്ടറി ആയിട്ട് മാറുകയാണ് ബിഗ് ബോസ് വീട്. രണ്ട് ഫാക്ടറി ആയിട്ടാണ് ബിഗ് ബോസ് വീട് മാറുന്നത്. ഓറഞ്ച് ബോട്ടിൽ ഫാക്ടറിയും അതുപോലെ lemon bottle factory. Orange bottle ഫാക്ടറിയുടെ ഓണർ നെവിനും ലെമൺ ബോട്ടിൽ ഫാക്ടറിയുടെ ഓണർ നമ്മുടെ അനീഷുമായിരിക്കും. 11 ബോട്ടിൽ ഏജന്റുമാരുണ്ടാവും. ബിഗ് ബോസിന്റെ ബസർ ശബ്ദം കേൾക്കുമ്പോൾ ചാക്കുകളിലുള്ള ഈ ബോട്ടിലുകൾ ഏജന്റുമാർ വേണം കളക്ട് ചെയ്യേണ്ടത്. സോ അത് ടാസ്ക് തുടങ്ങിയാലേ നമുക്ക് കുറച്ചും കൂടെ ക്ലാരിറ്റി വരുള്ളൂ. അപ്പോൾ ഈ ബോട്ടിലുകൾ ഏജന്റുമാർ കളക്ട് ചെയ്ത് വേണം ഈ ഓണേഴ്സിന് കൊടുക്കേണ്ടതെന്ന് തോന്നുന്നു. അപ്പോൾ അത് ടീം സെലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. രണ്ടുപേര് ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തെരഞ്ഞെടുത്തിട്ടുണ്ട്. അനുമോളും ജിഷിനുമായിരിക്കും ഈ ബോട്ടിലുകളുടെയൊക്കെ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നത്. 10 മിനിറ്റ് സമയം ബിഗ് ബോസ് കൊടുക്കും. അതിനുള്ളിൽ കളക്ട് ചെയ്യുന്ന ബോട്ടിലുകൾ ക്ലീൻ ചെയ്ത് അത് ഉണക്കി തുടച്ച് വൃത്തിയാക്കി കൊണ്ടുപോകണം എന്നുള്ളതാണ് ടാസ്കിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ടാസ്ക് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും വഴിയെ നമുക്കറിയാൻ പറ്റും. ഇപ്പൊ എല്ലാവരും രണ്ട് ഓണേഴ്സിനെ എല്ലാവരും ചേർന്നാണ് തെരഞ്ഞെടുത്തത്, അനീഷിനെയും അതുപോലെ നമ്മുടെ നെവിനെയും. ബാക്കിയുള്ള കാര്യങ്ങൾ ടാസ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അപ്ഡേറ്റുകളുമായിട്ട് ഞാൻ വീണ്ടും വരാം.